നമസ്കാരം. അധിനിവേശത്തിന് ശേഷം ആണവ സായുധ രാഷ്ട്രവുമായുള്ള മോസ്കോയുടെ വളർന്നുവരുന്ന പങ്കാളിത്തത്തിന് അടിവരയിട്ടുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഇരുപത്തിനാല് വർഷത്തിനിടെ ആദ്യമായി ഉത്തര കൊറിയ സന്ദർശിക്കും. കഴിഞ്ഞ സെപ്റ്റംബറിൽ റഷ്യയുടെ ഫാർ ഈസ്റ്റ് സന്ദർശനത്തിനിടെ ഉത്തര കൊറിയൻ നേതാവ് കിം ജോങ് ഉൻ പുടിനെ ക്ഷണിച്ചിരുന്നു. രണ്ടായിരം ജൂലൈയിലാണ് പുടിൻ അവസാനമായി പോങ്യാങ് സന്ദർശിച്ചത്. വാഷിംഗ്ടണിൽ റഷ്യയും ഉത്തര കൊറിയയും തമ്മിലുള്ള ആഴത്തിലുള്ള ബന്ധത്തിൽ വൈറ്റ് ഹൗസ് പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. ഉക്രൈനിലെ തന്റെ യുദ്ധത്തെ പിന്തുണയ്ക്കാൻ പുടിൻ ആയുധങ്ങൾ തേടുമെന്നും യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പറഞ്ഞു. സന്ദർശന വേളയിൽ സുരക്ഷാ പ്രശ്നങ്ങൾ ഉൾപ്പെടുന്ന പങ്കാളിത്ത കരാറിൽ റഷ്യയും ഉത്തര കൊറിയയും ഒപ്പുവെച്ചേക്കുമെന്ന പുടിന്റെ വിദേശ നയ ഉപദേഷ്ടാവ് പറയുന്നുണ്ട്. ഈ കരാർ മറ്റേതെങ്കിലും രാജ്യത്തിനെതിരെയുള്ളതല്ല, എന്നാൽ കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യതകൾ രൂപപ്പെടുത്തുമെന്നും അടുത്ത കാലത്തായി നമ്മുടെ രാജ്യങ്ങൾക്കിടയിൽ സംഭവിച്ച കാര്യങ്ങൾ കണക്കിലെടുത്ത് ഒപ്പുവെക്കുമെന്നും പറയുന്നുണ്ട്. റഷ്യൻ പ്രതിരോധ മന്ത്രി, വിദേശകാര്യമന്ത്രി, ഊർജ മേഖലയുടെ പോയിന്റ്മാൻ, ഉപപ്രധാനമന്ത്രി എന്നിവർ പ്രതിനിധി സംഘത്തിന്റെ ഭാഗമാകും. ഉത്തര കൊറിയയ്ക്ക് ശേഷം ജൂൺ പത്തൊൻപത് മുതൽ ഇരുപത് തീയതികളിൽ പുടിൻ വിയറ്റ്നാം സന്ദർശിക്കുമെന്നും ക്രെംലിൻ അറിയിച്ചു. ഉക്രൈനിലെ യുദ്ധം ആരംഭിച്ചത് മുതൽ ഉത്തര കൊറിയയുമായുള്ള ബന്ധത്തിന്റെ നവോത്ഥാനത്തെക്കുറിച്ച് പരസ്യപ്പെടുത്താൻ റഷ്യ അതിന്റെ വഴിയിൽ നിന്ന് പുറപ്പെട്ടു. ഇത് അമേരിക്കയ്ക്കും യൂറോപ്പിലെയും ഏഷ്യയിലെയും സഖ്യകക്ഷികൾക്കിടയിൽ ആശങ്ക സൃഷ്ടിച്ചു. പോങ്യാങ്ങും മോസ്കോയും ഇത് ആവർത്തിച്ച് നിഷേധിച്ചുവെങ്കിലും ഉക്രൈനിൽ യുദ്ധം ചെയ്യാൻ സഹായിക്കുന്നതിനായി ഉത്തര കൊറിയ റഷ്യയ്ക്ക് ആയുധങ്ങൾ നൽകിയിട്ടുണ്ടെന്ന് വാഷിംഗ്ടൺ പറയുന്നു. ഉക്രൈനിൽ ഉപയോഗിക്കുന്നതിനായി ഉത്തര കൊറിയ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും പതിനൊന്നായിരത്തിലധികം യുദ്ധോപകരണങ്ങളും റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ടെന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് ആരോപണം ആവർത്തിച്ചു. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി പുടിൻ അവിശ്വസനീയമാം വിധം നിരാശനാകുന്നത് അമേരിക്ക കണ്ടിട്ടുണ്ടെന്നും യുദ്ധക്കളത്തിൽ നഷ്ടപ്പെട്ട ഉപകരണങ്ങൾ നികത്താൻ ഇറാനിലേക്ക് ഉത്തര കൊറിയയിലേക്കും നോക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഉക്രൈനിൽ ഉപയോഗിക്കുന്നതിനായി ഉത്തര കൊറിയ ഡസൻ കണക്കിന് ബാലിസ്റ്റിക് മിസൈലുകളും പതിനൊന്നായിരത്തിലധികം യുദ്ധോപകരണങ്ങൾ റഷ്യയ്ക്ക് നൽകിയിട്ടുണ്ടെന്നുള്ളതാണ്. ഉത്തര കൊറിയ റഷ്യയ്ക്ക് കൈമാറിയ അൻപതോളം മിസൈലുകൾ തങ്ങൾ കണക്കാക്കിയതായി ഉക്രൈൻ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പുടിനെ സ്വാഗതം ചെയ്യാൻ തയ്യാറുള്ള രാജ്യങ്ങളുടെ പട്ടിക എന്നത്തെക്കാളും ചെറുതാണ്. എന്നാൽ കിം ജോങ് ഉന്നിനെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർശനം ഒരു വിജയമാണ്. സിയോളിലെ ഇവ സർവകലാശാലയിലെ പ്രൊഫസർ പറയുന്നത് ഇപ്രകാരമാണ്: യു എസിന്റെ നേതൃത്വത്തിലുള്ള അന്താരാഷ്ട്ര ക്രമത്തിനെതിരായി നിൽക്കുന്ന രാജ്യങ്ങൾക്കിടയിൽ ഉച്ചകോടി ഉത്തര കൊറിയയുടെ പദവി ഉയർത്തുക മാത്രമല്ല, കിമ്മിന്റെ ആഭ്യന്തര നിയമസാധുത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ലോകശക്തികൾക്ക് ഉത്തര കൊറിയയോട് ഒരു പുതിയ സമീപനം ആവശ്യമാണെന്നാണ് റഷ്യ പറയുന്നത്. അമേരിക്കയും സഖ്യകക്ഷികളും ഏകാന്ത ഭരണകൂടത്തെ കഴുത്തു ഞെരിക്കാൻ ശ്രമിക്കുന്നതായി ആരോപിക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾക്കെതിരായ യുദ്ധത്തിൽ ഉത്തര കൊറിയയിൽ ഒരു സൈനിക പങ്കാളിയായി റഷ്യയുടെ മൂല്യം കാണുന്നുവെന്ന് വിശ്വസിക്കാൻ കാരണമുണ്ട്. ഇത് ഉക്രൈനിലെ റഷ്യയുടെ യുദ്ധ ശ്രമങ്ങൾക്ക് അനുബന്ധമായി ആയുധ ഇടപാടുകൾക്കപ്പുറം കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഉത്തര കൊറിയയെ സംബന്ധിച്ചിടത്തോളം റഷ്യയുമായുള്ള അതിൻ്റെ ബന്ധം യു എന്നിൽ പിന്തുണ നൽകുകയും സാമ്പത്തിക, സൈനിക, കാർഷിക സഹകരണ, വ്യാപാരം എന്നിവയുടെ കാര്യത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷം രാജ്യങ്ങൾക്കില്ലാതിരുന്ന ഉട ഉടമ്പടിയും പ്രത്യക്ഷമായ ഫലങ്ങളും നൽകുകയും ചെയ്യുന്നു.